ഹൈക്കോടതി ഇടപെട്ടിട്ടും ആഭ്യന്തരമന്ത്രിയുടെ സമ്മർദ്ദത്തിന് മുന്നിൽ അടിപതറി നിൽക്കുന്ന SIT ഹൈക്കോടതി അറസ്റ്റിന് ഉത്തരവിട്ട വമ്പന്മാരെ തൊടാതെ ഇരുട്ടിൽ തപ്പുകയാണ്. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ വലിച്ചെറിഞ്ഞ സുപ്രീം കോടതി ചോദിച്ചത് ദൈവത്തെ കൊള്ളയടിച്ചവരല്ലേ നിങ്ങളെന്നാണ്. ഈ ചോദ്യം ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേർക്കുള്ള ചാട്ടുളി തന്നെയാണ്. ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോകാൻ സുപ്രീം കോടതി തന്നെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയേണ്ടി വരുന്ന അതിദാരുണമായ അവസ്ഥ. യഥാർത്ഥ പ്രതികളെയും ഉന്നതരെയും തൊടാൻ മടിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ തോക്കിൻ മുനയിൽ നിർത്തുന്നത് ശബരിമലയിൽ ദൈവപ്രശ്നം നടത്തിയവരെയാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും അന്വേഷണ സംഘത്തിന്റെ റഡാറിലാണെങ്കിലും മുൻ മന്ത്രിയെ കൈവിലങ്ങ് വെക്കാൻ SITക്ക് ഭയമാണ്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന് കൊള്ളയിൽ പങ്കുണ്ട് എന്ന റിപ്പോർട്ടുണ്ട് എങ്കിലും പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യാനും ഇവർക്ക് ഭയമാണ്. കാരണം പ്രശാന്തിനെ തൂക്കിയാൽ ഉറപ്പായും മന്ത്രി VN വാസവനിലേക്കും തിരിയും. 2019-ലും 24-ലും നടന്നതിന്റെ അതേ മോഡൽ കൊള്ള 2025-ലും നടന്നു എന്നാണ് കോടതി വ്യക്തമാകുന്നത്. PS Prashant ആയിരുന്നു അപ്പോൾ പ്രസിഡന്റ്, വാസവൻ ദേവസ്വം മന്ത്രിയും. തൂക്കേണ്ടി വന്നാൽ തൂത്ത് വാരി പിടിച്ച് എല്ലാവരെയും തൂക്കണം. രണ്ട് മന്ത്രിമാർ അറസ്റ്റിലായാൽ ഭരണകൂടം താഴെ വീഴും. ഈ പേടിയിൽ SITക്ക് മേലെ ആഭ്യന്തര വകുപ്പിൽ നിന്നും സമ്മർദ്ദമുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ ദിശ തിരിക്കുകയാണ് SIT എന്ന ആരോപണം ശക്തമാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിലാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണകൂട സമ്മർദ്ദത്തിന് വഴങ്ങി അന്വേഷണ ഉദ്യോഗസ്ഥർ പിന്നോക്കം മാറിയാൽ കോടതിയിൽ ചെന്ന് തല കുനിച്ചു നിൽക്കേണ്ടി വരും ഇവർക്ക്. ഹൈക്കോടതി എടുത്തിട്ട് കുടയും. കോടതിയുടെയും ഭരണകൂടത്തിന്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങി SIT ചില വമ്പന്മാരുടെ അറസ്റ്റ് ഒരുപാട് ദിവസം നീട്ടിക്കൊണ്ടു പോകാൻ കഴിയില്ല. അതിന് രണ്ടാണ് കാരണം. ഒന്ന്, അറസ്റ്റ് വൈകിയാൽ SITയെ ചോദ്യമുനയിൽ നിർത്തും. രണ്ടാമത്തേത്, SIT arrest വൈകിച്ചാൽ ED കളത്തിലേക്ക് ഇറങ്ങി ആ വമ്പന്മാരെ തൂക്കിക്കൊണ്ടുപോകും. ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ അറസ്റ്റ് തടഞ്ഞു വെക്കാൻ ചില കേന്ദ്രങ്ങൾക്ക് സാധിക്കൂ. എന്തായാലും ഭരണകൂട സമ്മർദ്ദം കാരണം ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ SIT സഞ്ചരിക്കുകയാണ്. ഹൈക്കോടതി അന്വേഷണത്തെ ഒരു ഭരണകൂടം അട്ടിമറിക്കാൻ നടത്തുന്ന കളികളാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമല കൊള്ളയിൽ പൊള്ളി നിൽക്കുന്നവരെല്ലാം ഒടുക്കത്തെ അടവുകൾ പുറത്തെടുക്കുന്നു. ശബരിമലയിൽ ദൈവപ്രശ്നം നടത്തിയവരെ അന്വേഷണ പരിധിയിലേക്ക് എത്തിച്ചു നടത്തുന്ന ഈ സാഹസം മറ്റുള്ളവരുടെ അറസ്റ്റ് വൈകിപ്പിക്കാനുള്ള കളി മാത്രമാണെന്നാണ് ആരോപണം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ ബാംഗ്ലൂരുവിലെ വമ്പൻ സ്വർണ്ണക്കടയാണ്. കേരളത്തിൽ വേരുകളുള്ള വമ്പൻ ഗ്രൂപ്പിനെ വെറുതെ വിടുകയാണിവർ. എന്നാൽ ദൈവപ്രശ്നം നടത്തിയവരെ വെറുതെ വിടുന്നുമില്ല. 2018-ൽ നടന്ന ദൈവപ്രശ്നത്തിലെ കണ്ടെത്തലുകൾ സ്വർണ്ണ കവർച്ചയ്ക്ക് മറയാക്കിയോ എന്നതാണ് പോലീസിന്റെ സംശയം. ഭഗവാന്റെ ശ്രീകോവിൽ വാതിലിനും കട്ടിളയ്ക്കും വൈകല്യമുണ്ട് എന്ന ദൈവപ്രശ്ന വിധി വിശ്വസിച്ച് നവീകരണം നടത്തിയതിന്റെ മറവിൽ സ്വർണം കടത്തി എന്നതാണ് ആരോപണം. വിശ്വാസത്തിന്റെ ഭാഗമായി ദൈവപ്രശ്നം നടത്തിയ ജ്യോത്സ്യരുടെ മൊഴിയെടുക്കാനുള്ള പോലീസിന്റെ നീക്കം ഭക്തർക്കിടയിൽ വൻ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നടന്നത് വൻ ആസൂത്രണമാണ് എന്ന് വ്യക്തം.
1997-ൽ സ്വർണം പൊതിഞ്ഞ വാതിൽ 2019-ൽ മാറ്റിയതിന്റെ മറവിലാണ് വലിയ തോതിൽ സ്വർണം കടത്തിയത്. എന്നാൽ കേസിൽ മുഖ്യപ്രതിയായ മുരാരി ബാബുവിന് സ്വാഭാവികമായി ജാമ്യം ലഭിക്കാനായി പോലീസ് കുറ്റപത്രം സമർപ്പിക്കാതെ 90 ദിവസം കാത്തിരുന്നു എന്ന ഗുരുതരമായ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുമുള്ള സമ്മർദ്ദമാണ് കുറ്റപത്രം വൈകാൻ കാരണമെന്ന് സതീശൻ ആരോപിക്കുന്നു. ദ്വാരപാലക ശില്പം പോലും കടത്തിയ സംഭവത്തിൽ അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും സതീശൻ പറഞ്ഞു. സ്വർണ്ണക്കൊള്ളക്കാരെ പിടിക്കുന്നതിന് പകരം ആചാരപരമായ കാര്യങ്ങൾ നിർദ്ദേശിച്ചവരെ പ്രതിക്കൂട്ടിലാക്കി കേസ് അട്ടിമറിക്കാനാണ് സർക്കാരിന്റെ നീക്കമെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ്. ശബരിമലയിലെ സ്വർണം എങ്ങോട്ട് പോയി എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാതെ അന്വേഷണം വഴിതിരിച്ചു വിടുകയാണ് SIT. ബംഗളൂരുവിലെ വമ്പൻ സ്വർണ്ണക്കടയ്ക്ക് വേണ്ടി ശബരിമലയിൽ സ്പോൺസറായതും പോറ്റി തന്നെയാണ്. ഈ ഗ്രൂപ്പിലെ പ്രധാനിക്കെതിരെ ബാംഗ്ലൂരുവിൽ നിരവധി കേസുകളുണ്ട്. എന്നിട്ടും ഈ ഗ്രൂപ്പിലെ ആരെയും തന്നെ പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. ഇങ്ങനെ അന്വേഷണം പല വഴിക്ക് ചിതറുകയാണ്. യഥാർത്ഥ കള്ളന്മാരെ അറസ്റ്റിൽ നിന്ന് രക്ഷിക്കാൻ അന്വേഷണ സംഘം പിണറായിക്ക് വേണ്ടി കളിക്കുന്നു.